Vaarthakal വിശദമായി. ഇടുക്കി ജില്ലയിൽ വീണ്ടും ഒരു സംരക്ഷിത വനം കൂടി വരുന്നു. ഉടുമ്പൻചോല താലൂക്കിൽ ചിന്നക്കനാൽ വില്ലേജിൽ സർവേ നമ്പർ ഇരുപത് ബാർ ഒന്നിൽപ്പെട്ട ഒന്നര ഹെക്ടർ ഭൂമിയാണ് ആനയിറങ്കൽ റിസർവ് എന്ന പേരിൽ സംരക്ഷിത വനമായി പ്രഖ്യാപിക്കാൻ നിർദ്ദേശിച്ച് കളക്ടർക്ക് high range circle C C F പതിനഞ്ചിന് കത്ത് നൽകിയത്.
ഇടുക്കി ജില്ലയിൽ വീണ്ടും സംരക്ഷിത വനം രൂപീകരിക്കാനാണ് തീരുമാനം. ആനയിറങ്കൽ റിസർവ് സംരക്ഷിത വനമാക്കുന്നത് ചിന്നക്കനാൽ വില്ലേജിലെ ഒന്നര ഹെക്ടർ സ്ഥലമാണ്. ഇത് സംബന്ധിച്ച് കളക്ടർക്ക് high range circle C C F പതിനഞ്ചിന് കത്ത് നൽകി. ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണത്തിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിമൂന്നിന് വനം വകുപ്പ് വിട്ടു നൽകിയ ഭൂമിക്ക് പകരമായി റവന്യൂ വകുപ്പ് നൽകിയ ഭൂമിയാണ് വനവൽക്കരണ പദ്ധതിക്കായി റിസർവായി പ്രഖ്യാപിക്കുന്നത്. ജൈവ വൈവിധ്യ സമ്പന്നമായ ഭൂമി സംരക്ഷിക്കണമെന്നാണ് വനംവകുപ്പ് വ്യക്തമാക്കുന്നത്. സംരക്ഷിത വനമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ഫെബ്രുവരി ഇരുപത്തിയേഴിന് ദേവികുളം സബ് കളക്ടറെ സെറ്റിൽമെന്റ് ഓഫീസറായി നിയമിച്ചിരുന്നു. പ്രാഥമിക നടപടികൾ പൂർത്തിയായ സാഹചര്യത്തിലാണ് അന്തിമ വിജ്ഞാപനത്തിനായി അടിയന്തര നടപടി സ്വീകരിക്കുവാൻ ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.